ഹലോ മുത്തുമണികളെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം മുത്തുമണികളെ? സുഖമായിരിക്കുന്നു. ഇന്ന് പുറത്തൊന്ന് പോയതാണ് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു outing ആണ്. വീട്ടിൽ മക്കളും ആരും ഇല്ലാത്ത സമയത്ത് കുറേ ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു ആഗ്രഹമാണ് കേട്ടോ, ഇക്കാൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകാൻ. എല്ലാവരും ഉണ്ടാകുമ്പോഴൊന്നും ഞാനങ്ങനെ പോകില്ല. അപ്പോൾ ആരുമില്ലാത്തപ്പോൾ എത്ര വെച്ചിട്ട് അങ്ങനെ ഇരിക്കുക. കുട്ടികൾ തന്നെ പറയും, ഉമ്മ അങ്ങനെ ഇരിക്കണത് എവിടേക്കെങ്കിലും പോയിക്കൂടെ ഉപ്പ എന്നെ കൂട്ടിയിട്ട്. ഒരുപാട് ദൂരക്കൊന്നും വണ്ടിയിൽ യാത്ര ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. അടുത്ത് തന്നെ ഇരിക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാറിൽ പോലും എനിക്ക് ശരിക്കും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ കാറിൽ പോവുകയാണെങ്കിൽ പോലും ഗൾഫിലത്തെ റോഡുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള റോട്ടിൽ മാത്രമേ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഡോക്ടേഴ്സൊക്കെ. ഇതുപോലുള്ള റോട്ടിൽ ശരിക്കും ബൈക്കിലൊന്നും എനിക്ക് ഇരിക്കാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ഇക്കാക്ക് എൻ്റെ എല്ലാ അവസ്ഥയും അറിയണോണ്ട് അതിനനുസരിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ എന്നെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകും. വേറെ ആർക്കും അറിയില്ല. എല്ലാവരും ഞാൻ ബൈക്കിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വിചാരിക്കും, ഓ ആൾ ഭയങ്കര പുലിയാണല്ലോ, ഇങ്ങനെയൊക്കെ പോകണുണ്ടല്ലോ. അടുത്ത് ടൗണിലേക്ക് മാത്രം ഞാൻ ബൈക്കിൽ അത്യാവശ്യം ഇരിക്കുള്ളൂ എൻ്റെ വീട്ടിലേക്കും. അല്ലാതെ കുറച്ച് അങ്ങോട്ട് വിടുകയാണെങ്കിൽ പിന്നെ എനിക്കിരിക്കാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. നല്ല വിശന്നിട്ടാണ് ഇരിക്കണത് കേട്ടോ. നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. എപ്പോഴും ഒരേ അൽഫാം അത് ഇതൊക്കെ തന്നെയല്ലേ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് ഞങ്ങൾ വേറെ ഒന്ന് മാറ്റി പിടിച്ചു. ഞങ്ങളിന്ന് കിഴിപ്പൊറാട്ടയാണ് പറഞ്ഞത്. ഇക്ക അത് കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കഴിച്ചിട്ടുണ്ട് മകൻ്റെ കൂടെ പോയിട്ടൊക്കെ. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ തന്നെ വന്ന് കഴിച്ചത്. അപ്പോൾ എപ്പോഴും ഒരേ ടേസ്റ്റ് തന്നെ കഴിക്കണ്ടല്ലോ, വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് വേറെ വേറെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ചൂട് കേട്ടോ. വാഴൻ്റെ ഇലയൊക്കെ കണ്ടോ, നല്ല വാട്ടിയെടുത്ത വാഴൻ്റെ ഇലയിൽ ചൂട് പൊറാട്ടി. അതിൽ നല്ല കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്ന്. അപ്പം ഞാനും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ, അന്നത്തെ ടേസ്റ്റ് തന്നെയാണോ ഇന്നും ഉള്ളത് എന്ന്. വാവു, കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നല്ല ചൂട്. അതങ്ങോട്ട് കൈ കൊണ്ടൊരു പിച്ച് പിച്ചിയപ്പോൾ സ്മൂത്തായിട്ട് പൊറോട്ട അതിൽ നിന്നിങ്ങനെ പൊറോട്ട വിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചില്ലി വേണമെന്നൊക്കെ ചോദിച്ചാണ്. പിന്നെ അവരെന്നെ പറഞ്ഞത്, നിങ്ങൾ ആദ്യം ഇത് നോക്കൂ, എന്നിട്ട് വേണമെങ്കിൽ ചില്ലി ഓർഡർ ചെയ്യാമെന്ന്. ഇതിൽ ഇഷ്ടം പോലെ ഇറച്ചിയുണ്ട് കേട്ടോ, ബീഫാണ്. നല്ലോണം ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടാണ്, കയ്യിൽ നല്ല കൈ പൊള്ളുണ്ടായിരുന്നു.
അയ്യോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അടിപൊളി സമ ടേസ്റ്റ് മച്ചാ, നന്നായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. വായൊക്കെ ഒന്ന് തുറന്ന് നല്ല ചൊടിയും ഒരു രക്ഷയില്ല, സൂപ്പറാണ് കേട്ടോ. അന്നത്തെ ഇതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ മകന് ഇവിടെ പോയിട്ട്, എൻ്റെ മകനക്ക് എവിടെയൊക്കെ എന്തൊക്കെ കിട്ടുക എന്നുള്ളതൊക്കെ മോനിക്ക് നന്നായിട്ടറിയാം. എപ്പോൾ പുറത്ത് പോകുമ്പോഴും ഇവിടെ അത് കിട്ടും അവിടെ ഇത് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓരോ ഹോട്ടലിലേക്കും കൊണ്ടുപോയിട്ട് അവനക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് ഓരോന്ന് വാങ്ങിച്ചു തരും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഫുള്ളും കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല കേട്ടോ. അത്രയ്ക്കും സാധനം നല്ല വലിയ പൊറോട്ടയായിരുന്നു. എനിക്ക് ഫുള്ളും കഴിച്ചില്ല ഞാൻ. കുറച്ച് എൻ്റെ ഇക്കാക്ക് ഇട്ട് കൊടുത്തു. വയറ് ഫുള്ളായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടത് പടം കാണാനാണ് കേട്ടോ. സിനിമക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇതിന് മുന്നേ ലാലേട്ടൻ്റെ പുതിയ സിനിമ ഉണ്ടായിരുന്നില്ലേ, എന്താണ് അതിൻ്റെ പേര് ഞാൻ മറന്നു. അതിനാണ് ലാലേട്ടനും ശോഭനയൊക്കെ ഇട്ട് ആ സിനിമക്കാണ് പോയത്. അത് ഇതുപോലെ ആരുമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ പോയതാണ്. ഇന്ന് ലാലേട്ടൻ്റെ മകൻ്റെ പടത്തിനാണ് പോണത്. പിന്നെ ഇക്ക പോണ വഴിക്ക് അവിടെ കൊണ്ടുപോയി നിർത്തി ഇതിലേത് പടമാണ് വേണ്ടി എന്നൊക്കെ പോസ്റ്റിൽ കൊണ്ടുപോയി കാണിച്ചു തരികയാണ്, ഏതിനാ പോകേണ്ടത് എന്നൊക്കെ. ഒന്ന് ലാലേട്ടൻ്റെ മകൻ്റെ, ഒന്ന് വിക്രത്തിൻ്റെ മകൻ്റെ, ഒക്കെ മക്കളുടെയാണ്, അച്ഛന്മാരുടെ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ പ്രണവ് മോഹൻലാലിൻ്റെ സിനിമക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നു. മക്കളൊക്കെ പറഞ്ഞു കുഴപ്പമില്ല നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് പോകാമെന്ന് തീരുമാനിച്ചു. ആരുടെ കൂടെ പോവുകയാണെങ്കിലും ശരി, നമ്മുടെ കെട്ടിയ മാപ്പിളാരുടെ കൂടെ പോകുമ്പോൾ അതൊരു സന്തോഷം വേറെയാണല്ലേ. എത്ര തന്നെ നമ്മൾ എല്ലാവരും ആര് വേണമെങ്കിലും മോനൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും. എങ്കിലും നമ്മൾ ഒരുപാട് അങ്ങോട്ടും ടൂറ് അത് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും അത് നമ്മുടെ ഇക്കാൻ്റെ കൂടെ പോകുമ്പോൾ അതൊരു വേറൊരു സന്തോഷമാണ് കേട്ടോ. മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതിയാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ എൻ്റെ ഇക്കയും ഞാനും കൂടിയും പോകുമ്പോൾ.
പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ 9 മണിക്ക് പടം ഇടുമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് 7:30-ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളവിടെ 8:30-ക്കൊക്കെ എത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ടിക്കറ്റ് എടുത്തു. പക്ഷേ പടം തുടങ്ങാൻ 9:20 ആവുമെന്ന് പറഞ്ഞു. ചെറിയ പടമായതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് അവരിടുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ഞാൻ ഈ ചിരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ലല്ലോ. ഇതാണ് പറയുന്നത്, സങ്കടം മറക്കാനുള്ള ഒരു മരുന്നാണ് പുഞ്ചിരി എന്ന്. അത്രയും കടുപ്പപ്പെട്ട വേദന എനിക്ക് അവിടുന്ന് ഉണ്ടായി. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും എൻ്റെ അവസ്ഥ മഹാമോശം ആയി. പിന്നെ ഞാൻ കടിച്ച് പിടിച്ച് നിന്നു. ഒരു ചെയറും കൂടി ഇല്ല ഇരിക്കാൻ. ഇക്ക അവിടെ ഇരിക്കണുണ്ടോ, അവിടെ ഒന്നും എനിക്കിരിക്കാൻ പറ്റില്ല. എനിക്ക് ഇടുപ്പ് താഴ്ന്നത് പോലും ഇല്ല അവിടെ. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഒടുവിൽ ഉള്ളിൽ കയറിപ്പെട്ടു. പടച്ചോനെ കാത്തോളീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you, bye bye, അസ്സലാമു അലൈക്കും, ബായ്.